ഗീ റൈസ് ആണ്, ഇത് ലെമൺ റൈസ്, ഇത് ടൊമാറ്റോ റൈസ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഗീ റോസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മസാല ദോശയുണ്ട്. ഇതിൻ്റെ വെറൈറ്റി സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എങ്ങനെയാണോ ഉടുപ്പിലെ ടേസ്റ്റ്, ആ തനതായ ടേസ്റ്റ്, ആ ടേസ്റ്റാണ് നമുക്കിവിടെ നൽകുന്നത്. ആ ഗീ റൈസിൻ്റെ കുറുമയും നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗീ റൈസ്. എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചുരം കയറി വരുന്ന സഞ്ചാരികളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ വിൽട്ടന്റെ ബ്രാഞ്ചുകൾ നമ്മുടെ ലക്കിടിയിൽ താമരശ്ശേരി ചുരത്തിന്റെ മുകളിലായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. വിൽട്ടന്റെ ഒരുപാട് ഫുഡുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ തന്നെ ഈ കഴിഞ്ഞ റമദാൻ നൈറ്റ് എന്ന് പറയുന്ന നോമ്പുതുറ വിഭവങ്ങൾ പരിചയപ്പെട്ടു. അതുപോലെ ലക്കിടിയിലുള്ള വിൽട്ടന്റെ ഫുഡുകൾ നമ്മൾ പരിചയപ്പെട്ടു. വിൽട്ടന്റെ ഫുഡിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമല്ല. ഇവിടെ വന്നിട്ടുള്ള, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഓരോ സഞ്ചാരികൾക്കും ഓർമ്മയിൽ സൂക്ഷിക്കാൻ നാവിൻ തുമ്പത്ത് ഇപ്പോഴും നിൽക്കുന്ന ഒരു രുചി തന്നെയാണ് വിൽട്ടൺ റെസ്റ്റോറൻറ്റ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിൽട്ടൺ റെസ്റ്റോറൻറ്റ് പുതിയൊരു ബ്രാഞ്ച് കൂടെ ആരംഭിച്ചിരിക്കുകയാണ്. അന്നാഭവൻ എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ. അതിനു മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ സാധാരണ ലക്കിടിയിലുള്ള വലിയ ഹോട്ടലിന്റെ സൈഡിലായിട്ട് തന്നെയാണ് ഈ അന്നാഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം, കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരാ. ഓക്കെ, ഈ ലക്കിടിയിലെ കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയുടെ അരികിലായിട്ട് വിൽട്ടന്റെ ബ്രാഞ്ചുകൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന അന്നാഭവൻ എന്ന് പറയുന്ന പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് വിൽട്ടന്റെ മെയിൻ ഹോട്ടൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെജും നമുക്ക് നോണും എല്ലാം ലഭിക്കും. നമ്മൾ ഇന്ന് പോകുന്നത് ഈ അന്നാഭവനിലെ പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാനാണ്. അപ്പൊ നമ്മളെന്തായാലും ഈ അന്നാഭവനിലേക്ക് കയറുകയാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട് ടിബറ്റൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വെജിറ്റേറിയൻ ഹോട്ടലിന്റെ ബോർഡ് കണ്ടിട്ടേ നല്ല ഫുഡാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ വയനാടിന്റെ ഒരു ചെറിയ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു റെസ്റ്റോറന്റിന്റെ ഉൾഭാഗം. ഇതിന്റെ ഒരു ഭംഗിയാണ് ഈ കാണുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് ആളുകളാണ്, പല രീതിയിലുള്ള ആളുകൾ ഹായ് എത്തിയിട്ടുള്ളത്. ഇതേതാ റൈസ്? ഏതാ? Tomato rice. ഇതോ ലെമൺ റൈസ് അല്ലേ? Lemon rice, tomato rice. അടുത്ത എന്താ വരുന്നത്? വെജ് കുറുമ. വെജ് കുറുമ വരുന്നുണ്ട്. അതേതാ? സാമ്പാർ. ആ, ഇതിന്റെ ഒരു ഡെമോയാണ്. നമ്മളിപ്പോ ഒന്ന് ഉച്ച സമയം, അതുകൊണ്ട് മീൽസ് ആണ്. മീൽസ് എന്ന് പറഞ്ഞാൽ കേരള മീൽസ് അല്ല, നമ്മൾ പറഞ്ഞ പോലെ ടൊമാറ്റോ റൈസ്, ഗീ റൈസ് അങ്ങനത്തെ ഐറ്റംസ് ആണുള്ളത്. അന്നാഭവനിലെ കിച്ചണിലൊന്ന് കയറിയിരിക്കുകയാണ്. നല്ല ഉച്ച ടൈമാണ്, നല്ല ക്രൗഡാണ്. അതുകൊണ്ട് ആ പരിമിതികൾ നിങ്ങൾ മനസ്സിലാക്കുന്ന വിചാരിക്കുന്നു. നമ്മൾ കുറഞ്ഞ സമയത്ത് നമ്മുടെ ഷെഫിനെ ഒന്ന് പരിചയപ്പെടുകയാണ്. എന്താ സാറേ പേരെന്തായിരുന്നു?
അജിത് പൂജാരി.
എവിടെയാണ് സ്ഥലം?
ഞങ്ങളെ ഉടുപ്പി.
ആ, ഉടുപ്പിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഷെഫാണ്. അപ്പൊ പറയേണ്ട കാര്യമില്ല ഉടുപ്പിയിലെ ഫുഡ്. നമ്മൾ ഉടുപ്പി പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്താണ്, എങ്ങനെയാണ് ഇവിടുത്തെ ഫുഡ്, ഏതൊക്കെ രീതിയാണ്?
ഞങ്ങളെ ഒക്കെ സൗത്ത് ഇന്ത്യൻ മെയിൻ ആയിട്ട് ഞങ്ങളെ കർണാടക ആ ടൈപ്പ് ഫുഡാ.
ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളെ ഇഡ്ലി, വട, പിന്നെ സ്പെഷ്യൽ ആയിട്ട് ഗീ പൊടി തട്ട ഇഡ്ലി പറഞ്ഞിട്ട് ഗീ പൊടി തട്ട ഇഡ്ലി, പിന്നെ ദോശ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
മസാല ദോശ, ഗീ ദോശ, പൊടി ദോശ, അങ്ങനെ നിറയെ വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റി ദോശയുടെ തന്നെ വെറൈറ്റീസ് അല്ലേ?
പിന്നെ എല്ലാ ദോശ ഹയസ്റ്റ് ഞങ്ങളിവിടെ പറഞ്ഞ ക്ലൈമറ്റ് കോൾഡ് അല്ല, അതുപോലെ ചൂട് ഐറ്റംസിലെ ദോശ അങ്ങനെ. പിന്നെ റൈസ് ഐറ്റംസ് ഉണ്ട്, പിന്നെ സ്നാക്സ് വെറൈറ്റീസ് ഉണ്ട്.
ഈ റൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള മീൽസ് വരുന്നില്ലല്ലോ,
അല്ല, കേരള മീൻസ് എല്ലാം ഒക്കെ ഞങ്ങൾ ഉടുപ്പി പ്രോപ്പർ ആയിട്ട്.
ഉടുപ്പി വിഭവങ്ങളാണ് അല്ലെ?
ആക്ച്വലി ഞങ്ങൾക്ക് ഇവിടെ ഓൾ എൻക്വയറീസ് കുറച്ച് ബാംഗ്ലൂർ ഫുഡ് വേണം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
നിങ്ങളെ നിറയെ എൻക്വയറീസ് ഉണ്ടായിരുന്നു.
ഓ
സോ അത് വേണ്ടിയിട്ട് ഞങ്ങളിത്
നമ്മള് റൈസ് ആണെങ്കിൽ ഏതൊക്കെ ഐറ്റംസാ വരുന്നത്?
ഞങ്ങളെ വെജ് പുലാവ് ഉണ്ട്, ടൊമാറ്റോ റൈസ് ബാത്ത് ഉണ്ട്, പുതിന റൈസ് ബാത്ത്, ലെമൺ റൈസ് ബാത്ത്, അങ്ങനെ നിറയെ വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റി ഉണ്ട് അല്ലേ?
ബിസിബേളെ ബാത്ത്, പുളിയോഗര, അങ്ങനെ വെറൈറ്റീസ്.
അപ്പൊ ഇനി മസാല ദോശ ആണെങ്കിൽ അതിന്റെ പിന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഏതാ ഉള്ളത്?
മസാല ദോശ ഉണ്ട്, പിന്നെ ഗീ പൊടി ദോശ ഉണ്ട്, പിന്നെ ഓപ്പൺ ബട്ടർ മസാല ദോശ, അത് കുറച്ച് ഞങ്ങൾ സ്പെഷ്യൽ.
സ്പെഷ്യൽ ആണ് അല്ലേ?
സ്പെഷ്യൽ. പിന്നെ ഡേ സ്പെഷ്യൽസ് ഉണ്ട്, പന്നീർ മസാല ദോശ, ബട്ടർ മസാല ദോശ, പിന്നെ മഷ്റൂം മസാല ദോശ, ഒക്കെ നിറയെ വെറൈറ്റീസ്. പിന്നെ ചോലെ ബത്തോറ, ഈവനിങ് ടൈമിലെ ചോലെ ബത്തോറ ഉണ്ട്, ചന്ന കറി.
ഓക്കെ. അപ്പൊ അതുപോലെ ടീ, കോഫി, അതിന്റെ വെറൈറ്റി ഏതാ ഉള്ളത്?
അത് ഞങ്ങൾ മെയിൻ ആയിട്ട് ഫിൽറ്റർ കോഫി, പിന്നെ ബ്രൂ കോഫി, പിന്നെ ലെമൺ ടീ, ഗ്രീൻ ടീ, എല്ലാ വെറൈറ്റീസ് ഉണ്ട്, ബ്ലാക്ക് കോഫി.
ഓക്കെ ആണ്. അപ്പൊ കേട്ടില്ലേ വെറൈറ്റി ഫുഡിന്റെ ഐറ്റംസ് ഒക്കെ കേട്ടില്ലേ? വെറൈറ്റി ഫുഡുകളാണല്ലോ. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ വയനാട് കാണാൻ വരുന്ന സഞ്ചാരികളാണ്, ഇനി തമിഴ്നാട് കർണാടക ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ തനിതായ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വയനാട്ടിൽ ഇത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും സാറേ thank you. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ ഈ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയാൽ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡിംഗ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ടോ? അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിരക്കാണെങ്കിൽ അങ്ങനെ കഴിക്കാനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സൗകര്യങ്ങൾ. അപ്പൊ നമ്മുടെ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഗീ റൈസ് ആണ്, ഇത് ലെമൺ റൈസ്, ഇത് ടൊമാറ്റോ റൈസ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഗീ റോസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മസാല ദോശയുണ്ട്. ഇതിൻ്റെ വെറൈറ്റി സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, നമുക്കെല്ലാം ഒന്ന് കഴിച്ചു വെക്കാം. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ്. ഉടുപ്പി ഫുഡ് എങ്ങനെയാണോ ഉടുപ്പിയിലെ ടേസ്റ്റ്, ആ തനതായ ടേസ്റ്റ്, ആ ടേസ്റ്റാണ് നമുക്കിവിടെ നൽകുന്നത്. ഗീ റൈസിൻ്റെ കുറുമയും നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗീ റൈസിൻ്റെ കുറുമ. ഉള്ളിൽ നല്ല തിരക്കാണ്, നല്ല ക്രൗഡാണ്. അപ്പൊ നമുക്ക് ഓപ്പൺ ഏരിയയിൽ ഇരുന്ന് കഴിക്കാം, അതല്ല അതിൻ്റെ രസം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇതുണ്ടോ, നല്ല ഗീ റൈസ് ഉണ്ട്. അമ്പാ നമ്മൾ കുറച്ച് ചട്നിയൊക്കെ എടുത്തിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഉടുപ്പിയിലെ ഭക്ഷണം പറഞ്ഞില്ലേ, ഉടുപ്പിയിൽ നമ്മൾ പോയി ഭക്ഷണം കഴിച്ച അതേ ടേസ്റ്റ് ഇതുണ്ടോ. ഇത് തൈര് ചള്ളാസിന്റെ വേറൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് ലെമൺ റൈസാണ്. പിന്നെ ടൊമാറ്റോ റൈസ്. ഇതിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ മക്കളെ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കുറുമയുണ്ട്. നമുക്ക് മസാല ദോശക്കുള്ള ഐറ്റം സൈഡ് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ നിങ്ങൾ വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങളുടെ തനതായ ഫുഡ് നിങ്ങൾക്ക് കഴിക്കണമെന്ന് വെച്ചാൽ അത് നമുക്ക് വയനാട്ടിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വയനാട്ടുകാർക്ക് ഇത്തരത്തിലുള്ള ഫുഡ് കഴിക്കാനായിട്ട് ഇനി ഉടുപ്പി വരെ പോകേണ്ട കാര്യമില്ല, നമ്മുടെ നാട്ടിൽ ഇത് അവൈലബിൾ ആണെന്നുള്ള വേറെ സന്തോഷം. അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് ഗുണമാണ്. ഈ റൈസിനകത്ത് ഈ നമ്മുടെ കപ്പലണ്ടി എന്ന് പറയുന്ന കടലയില്ലേ, നിലക്കടല, അതുപോലെ ഗ്രീൻ പീസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾ കഴിക്കണം, എന്നാൽ തന്നെ അത് ഇത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ കഴിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓപ്പൺ എയറിലാണല്ലോ, നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയ സമയമാണ്. ഇന്ന് കുറവാണ് എങ്കിലും ലക്കിടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന നല്ല കോടമഞ്ഞും തണുത്ത കാറ്റൊക്കെയാണ്. അതൊക്കെ ഏറ്റുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്നിട്ട് ഈ നമ്മുടെ അന്നഭവനിലെ ഭക്ഷണം കഴിക്കുന്നത്. എന്തായാലും അടിപൊളി. അപ്പൊ ഈ മസാല ദോശ എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഇതിന്റെ സ്മെല്ലടിച്ചിട്ട് തന്നെ നമുക്ക് വായിൽ കപ്പൽ വിടുക. അപ്പൊ നമുക്ക് ഈ ചട്നിയിലൊക്കെ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. ഇതാ സാമ്പാറുണ്ട്, എല്ലാത്തിലും ഒന്ന് മുക്കി കഴിച്ചു നോക്കാം. പറയാതിരിക്കാൻ കഴിയില്ല മക്കളെ, അത്രയും ഗംഭീരം. അതുപോലെ ഇനി നമുക്ക് കോഫിയിലാണ് കൈ വെക്കാനുള്ളത്. നല്ല ഫിൽട്ടർ കോഫി. ആമ്പ, ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ എത്ര വർണ്ണിച്ചാലും കുറഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിവിടെ വന്ന് നേരിട്ട് അനുഭവിച്ചറിയണം ഈ ടേസ്റ്റൊക്കെ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ തനിതായ രുചി മനസ്സിലാവുള്ളൂ. ഞാൻ എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും ഇത് കുറഞ്ഞു പോവുള്ളൂ. അപ്പൊ ഇന്നത്തെ ഫുഡ് ഉണ്ടല്ലോ, പറയാതിരിക്കാൻ കഴിയില്ല, ഗംഭീര ഫുഡ്. നമ്മൾ ഉടുപ്പിയിലൊക്കെ പോയി കഴിക്കുന്ന ആ തനതായ ടേസ്റ്റ്, ഉടുപ്പിയിലെ ഫുഡ് അന്ന് നമ്മൾ ഉടുപ്പി ട്രിപ്പിന് നമ്മൾ കഴിച്ചിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് അതേ ടേസ്റ്റുള്ള ഫുഡ് പിന്നെ എനിക്ക് ഈ യാത്രയിൽ വേറെ എവിടെ നിന്നും കിട്ടിയില്ല. ശരിക്കും ഈ വിൽട്ടണിൽ തന്നെയാണ് ആ ഉടുപ്പി ടേസ്റ്റുള്ള ഒരു ഫുഡ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വയനാട്, നേരത്തെ പറഞ്ഞ പോലെ വയനാട് കാണാൻ വരുന്ന സഞ്ചാരികളാണേലും അല്ലെങ്കിൽ വയനാട്ടിലുള്ളവരാണേലും നമ്മുടെ ഉടുപ്പിയിലെ തനതായ ടേസ്റ്റോട് കൂടിയ ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ വിൽട്ടൺ റെസ്റ്റോറൻറ്റിലേക്ക് വരിക. ലക്കിടിയിലുള്ള അറിയാലോ, നമ്മുടെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അവിടെ. വിൽട്ടണിന് ആദ്യം ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഒരു മെയിൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു അന്നാഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.